ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ച് കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ. നാസിക് ഡോളിന്റെ വാദ്യമേളത്തോടെ തുടക്കം കുറിച്ച ആഘോഷങ്ങൾ A C P P K Baby Christmas cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവും ക്രിസ്മസും നല്ല ഒരു ആഘോഷമായിരിക്കട്ടെ. സാധാരണഗതിയിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടി ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാനൊക്കെ കഴിയുക എന്നുള്ളത് അപൂർവമാണ്. അപ്പോൾ നമ്മുടെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു പുതിയ വർഷമായിരിക്കട്ടെ ഈ ക്രിസ്മസ്. നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഒത്തൊരുമിച്ച് സൗമ്യതയോടെ സന്തോഷത്തോടെ ഒരു പുതു വർഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കളമശ്ശേരി S H O M B Latheef അധ്യക്ഷത വഹിച്ചു.
കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയണം. ഒരവസ്ഥ, ഇന്നെന്താണ് നാളെ എന്താണ് എന്നൊരു തോന്നലാണ് നമ്മൾ എല്ലാ ദിവസവും വരുന്നത്. എന്നിരുന്നാലും ചെയ്യേണ്ടതായ ജോലികൾ ചെയ്തു തീർത്ത് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും വാങ്ങിച്ച് പോകുന്ന ഒരു നല്ല പോലീസിങ്, അതാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കർമ്മ കടമ ചെയ്യുക, അതിനോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കണം, നമ്മുടെ കൂട്ടുകാരോടൊപ്പം ചെലവഴിക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അതിനോടൊപ്പം നമ്മുടെ കർത്തവ്യം, ലക്ഷ്യം, ആ സേവനം ചെയ്യുക എന്നുള്ളത് നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. ഒരു മിനിറ്റ് മുൻപ് എത്തുക അവരിലേക്ക്, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം ലഭിക്കും എന്നൊരു തോന്നലുണ്ടാവും. ആ രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യം, നമ്മൾ സേവകരാണെന്നൊരു ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ.
വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാർ ക്രിസ്തുമസ് സന്ദേശം നൽകി. കളമശ്ശേരി പോലീസ് സ്റ്റേഷന്റെ ചരിത്രത്തിൽ ആദ്യമായി നടത്തിയ ക്രിസ്തുമസ് ആഘോഷത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ക്രിസ്തുമസ് സുഹൃത്തിനെ തിരഞ്ഞെടുക്കുകയും സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. മികച്ച സേവനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ക്രിസ്തുമസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാനായി പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയും നക്ഷത്രങ്ങളും ദീപാലങ്കാരങ്ങളും കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. എസ് ഐമാരായ P R Singh, Sebastian P Chacko, A K Eldho, Anilkumar, Vishnu എന്നിവർ സംസാരിച്ചു. എസ് ഐ അനിൽകുമാർ സ്വാഗതവും S C P O Muhammad Ishaq നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.